ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇതാ മക്കളെ, ഇന്ന് നമ്മളൊരു കിട്ടക്കാച്ച് unniyappam recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ എന്താ ലുക്ക്, ലുക്ക് മാത്രമല്ല ടേസ്റ്റും സൂപ്പറാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് നമ്മുടെ ഉമ്മാന്റെ സ്പെഷ്യൽ unniyappam റെസിപ്പിയാണ്.
നാടൻ രുചിയുള്ള unniyappam ഉണ്ടാക്കാൻ
ഉമ്മ ആദ്യം തന്നെ കൊപ്രയെല്ലാം നല്ലോണം കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് അധികം കൊപ്ര എടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഇതുപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് മാറ്റി വെക്കാം. ഇത് നമ്മൾ തലേന്നേ കുതിർത്ത് വെച്ച പച്ചരിയാണ്. ഏകദേശം 750 ഗ്രാമോളം ഉണ്ടാകും. പിന്നെ ഇതാ ഒരു കപ്പ് നിറച്ച് നമ്മൾ ചോറെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഒരു 5 വലിയ സൈസ് ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മെൽറ്റ് ചെയ്യാൻ വെക്കണം. ഇനി നിങ്ങൾക്കിപ്പോൾ മധുരം കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടി ശർക്കരന്റെ എണ്ണം കൂട്ടുക, അല്ലെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതാ നമ്മൾ മിക്സിയിൽ നല്ലോണം അരച്ചെടുക്കാൻ വേണ്ടി പോകുന്ന പച്ചരി. അതിലേക്ക് നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ജീരകം ഒരു 1/4 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു 10 ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊടി ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇതുപോലെ നമ്മൾ ഉരുക്കി വെച്ച ശർക്കര ഒഴിച്ചിട്ട് നല്ലോണം മിക്സിയിൽ ഫൈനായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ലോണം നമ്മൾ ഫൈനായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ബാറ്ററിലേക്ക് നമ്മൾ ഒരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ വെച്ചാൽ മതി. ഇത് easy ആയിട്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയൊരു unniyappam റെസിപ്പിയാണ്. ഇതാ പിന്നെ നമ്മൾ ഇതാ ഒരു 2 ടേബിൾ സ്പൂണോളം ഗീല് ഇതാ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച കൊപ്ര നല്ലോണം ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗീലിൽ തന്നെ നമ്മൾ കറുത്ത എള്ളും കൂടി ഫ്രൈ ചെയ്തിട്ടുണ്ട് അതിന്. അപ്പോൾ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതാ നമ്മൾ ഉണ്ണിയപ്പ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചൂടായി വരുമ്പോൾ ആവശ്യത്തിനുള്ള ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം എല്ലാവർക്കും അറിയുണ്ടാവും, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ ഈ easy സിമ്പിളായിട്ടുള്ള unniyappam നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അങ്ങനെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതാ നല്ല തിക്കായിട്ട് നമ്മുടെ ബാറ്റർ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ ഓരോ തവി നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അന്നേരം തന്നെ ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, കുറച്ച് സമയം ആകുമ്പോൾ തന്നെ ഇത് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മുടെ easy സിമ്പിളായിട്ടുള്ള unniyappam നിങ്ങൾക്ക് ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ ആദ്യം ചുട്ടെടുത്തത് വീഡിയോ കട്ടായിപ്പോയി കേട്ടോ. അപ്പോൾ ഇതാ രണ്ടാമത് ഒഴിച്ചതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. ഓയിൽ നമുക്ക് നോക്കിയിട്ട് അതുപോലെ തന്നെ പോരെങ്കിൽ നമുക്ക് വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടി കുറച്ച് ചെറുതായതുകൊണ്ട് ചെറിയ ചെറിയ സൈസിലാണ്. അപ്പോൾ നിങ്ങൾ വലുതിലാണ് ആക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി വലുപ്പത്തിൽ കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്.
നിങ്ങളിപ്പോൾ എത്ര പച്ചരിക്കാണ് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് കൂട്ടിയെടുക്കുക. അപ്പോൾ നമുക്ക് നല്ല tasty ആയിട്ടുള്ള നമ്മുടെ unniyappam ഇവിടെ റെഡിയാണ്. നല്ല ചൂട് ചായൻ്റെ അപ്പുറം ഒരു ഉണ്ണിയപ്പമൊക്കെ ഇങ്ങനെ കഴിക്കാൻ ആർക്കായാലും ഇഷ്ടപ്പെടും. ഇതുപോലെ കുറേ സിമ്പിളായിട്ടുള്ള റെസിപ്പികളും വ്ളോഗ്സും എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരാണെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ ഉമ്മാൻ്റെ സ്പെഷ്യൽ unniyappam ഇവിടെ റെഡിയാണ്. നല്ല സോഫ്റ്റാണ്, ചൂടോടെ കഴിക്കണം. പിന്നെ കുറച്ച് ദിവസം ഇത് ഒരു ബോക്സിലിട്ട് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ഇനിയും ഇതുപോലത്തെ കിടിലൻ റെസിപ്പികളും വ്ളോഗ്സെല്ലാം ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.